സ്ത്രീകൾക്ക് ഓൺലൈൻ ജിഹാദി കോഴ്സുമായി പാകിസ്ഥാൻ തീവ്രവാദ സംഘടനയായ ജെയ്ഷെ മുഹമ്മദ്. ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ ഭാര്യമാരാണ് കോഴ്സിൽ പങ്കെടുക്കുന്നതെന്നാണ് റിപ്പോർട്ട്. തുഫത്ത് അൽ മുഅ്മിനത്ത് എന്നു പേരിട്ടിരിക്കുന്ന കോഴ്സ് വഴി കഴിയുന്നത്ര സ്ത്രീകളെ സംഘടനയിലേക്ക് ആകർഷിക്കുക എന്നതാണ് ലക്ഷ്യം. അഞ്ഞൂറ് പാകിസ്ഥാൻ രൂപയാണ് കോഴ്സിന്റെ ഫീസ്. ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസ്ഹറിന്റെ സഹോദരി സാദിയ അസ്ഹറാണ് സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്. മെയ് ഏഴിന് ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം ലക്ഷ്യമിട്ട് സായുധസേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ സാദിയ അസ്ഹറിന്റെ ഭർത്താവ് യൂസഫ് അസ്ഹർ കൊല്ലപ്പെട്ടിരുന്നു. ജെയ്ഷെ മുഹമ്മദ് ജെഎം തങ്ങളുടെ ആദ്യത്തെ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മോമിനാത്ത് രൂപീകരിക്കുന്നതായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ നീക്കം. ISIS, Boko Haram, Hamas, L T T E തുടങ്ങിയ ഗ്രൂപ്പുകൾ പ്രയോഗിക്കുന്ന തന്ത്രങ്ങൾക്ക് സമാനമായി ജെയ്ഷെ മുഹമ്മദ് വനിതാ ചാവേർ ആക്രമണകാരികൾക്ക് പരിശീലനം നൽകാൻ തുടങ്ങുമെന്നതിന്റെ സൂചനയാണ് ഈ നീക്കമെന്ന് രഹസ്യാന്വേഷണ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. കൂടാതെ പാകിസ്ഥാനിലുടനീളം മുന്നൂറ്റി പതിമൂന്ന് പുതിയ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നതിന് മൂന്ന് ദശാംശം ഒമ്പത് ഒന്ന് ബില്യൺ രൂപ സമാഹരിക്കാൻ ഈസിപൈസ വഴി ഒരു ഓൺലൈൻ ഫണ്ട്റൈസിംഗ് കാമ്പയിനും ജെയ്ഷെ മുഹമ്മദ് ആരംഭിച്ചിട്ടുണ്ടെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ.